ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളൊരു വാഹനം റോഡിൽ ആവറേജ് സ്പീഡിലൊക്കെ ഓടിച്ചു പോകുന്ന സാഹചര്യങ്ങളിൽ നമ്മുടെ വണ്ടിയുടെ ടയർ പെട്ടെന്ന് ബേസ്റ്റ് ആയാൽ അല്ലെങ്കിൽ ടയർ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടിയെ എങ്ങനെ കൺട്രോൾ ചെയ്ത് സേഫായിട്ട് നിർത്തണം, അതുപോലെ തന്നെ ഒരു വാഹനത്തിൽ ആ സാഹചര്യങ്ങളിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തെല്ലാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നിങ്ങളെ റോഡിൽ ഡ്രൈവ് ചെയ്ത് ഒരു ഡെമോ സഹിതം കാണിച്ചു തരാം. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വാഹനം ഓടിക്കുന്നതിനിടയിൽ ഉണ്ടായാൽ വലിയ അപകടമുണ്ടാകും. പ്രത്യേകിച്ച് വാഹനത്തിനെ കൺട്രോൾ ചെയ്ത് നിർത്താനായിട്ട് പല ആൾക്കാർക്കും അറിയത്തില്ല എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യരുത് എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെൽ ഐക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് അപകടത്തിന്റെ ആഘാതം കൂടാനായിട്ടുള്ള സാധ്യത ഡ്രൈവിങ്ങിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ആ ടൈമിങ്ങിൽ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് നമുക്ക് നോക്കാം. ഇതിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. നമ്മുടെ വാഹനം ഇത്തരത്തിലൊരു റോഡിൽ ഡ്രൈവ് ചെയ്തു പോകുന്ന സമയത്ത് ഒരു 50-60 കിലോമീറ്റർ വേഗതയിലാണ് നമ്മുടെ വണ്ടി പോകുന്നതെങ്കിൽ അപകടം ഒരുപാടുണ്ടാകാതെ നമുക്ക് വാഹനത്തെ ഒരു പരിധിവരെ സേഫായിട്ട് നിർത്താനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ വണ്ടി ഒരു ഹൈവേ പോലെയുള്ള റോഡിലാണ് ഡ്രൈവ് ചെയ്തു പോകുന്നത്. അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നമ്മുടെ വണ്ടിയുടെ വേഗത ഒരു 80-100 കിലോമീറ്ററിനടുത്താണ് പോകുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ടയർ പൊട്ടിത്തെറിക്കുകയും റബ്ബർ ഏരിയ ബ്ലാസ്റ്റ് ആകുകയും വാഹനത്തിൻ്റെ ടയറിൻ്റെ റിമ്മ് റോഡുമായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോണ്ടാക്റ്റിലേക്ക് വരികയും റോഡിൽ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുകയും ചെയ്യും. ഈ ഫ്രിക്ഷൻ മുഖാന്തരം എന്ത് ചെയ്യും? നമ്മുടെ വണ്ടിയുടെ ഏത് സൈഡിലെ ടയറാണോ പൊട്ടിത്തെറിച്ചേക്കുന്നത്, ഉദാഹരണം പറയാം, നമ്മുടെ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലെ ടയറാണ് പൊട്ടിത്തെറിച്ചേക്കുന്നതെങ്കിൽ ഈ സ്പീഡിൽ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? സ്റ്റിയറിംഗ് സ്വാഭാവികമായിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയും വാഹനത്തിന് വേഗതയും അമിതമായിട്ട് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വാഹനം വല്ലാത്ത രീതിയിൽ പോവുകയും വലിയ ആക്സിഡൻറ്റുകൾ, വണ്ടി വട്ടം മറിയുന്ന സാഹചര്യങ്ങൾ വരെ റോഡിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള സിറ്റുവേഷനിൽ വന്നു കഴിഞ്ഞാൽ സഡൻ ബ്രേക്ക് ചെയ്യരുത്. പെട്ടെന്ന് ആക്സിലറേഷനിൽ നിന്ന് കാലയച്ച് പെട്ടെന്ന് ബ്രേക്കിലേക്ക് വരാനായിട്ട് പാടില്ല. ആക്സിലറേഷൻ പെട്ടെന്ന് അയക്കുന്നതും വലിയ അപകടത്തിലേക്ക് എത്തിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം സ്മൂത്തായിട്ട് പോകുന്ന ഒരു വാഹനമാണ്. പെട്ടെന്ന് ടയർ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് വണ്ടിയുടെ വേഗത നല്ല രീതിയിൽ പോകുന്നു, റോഡുമായിട്ടുള്ള ഫ്രിക്ഷൻ നല്ല രീതിയിൽ സംഭവിക്കുന്നു, വണ്ടിയുടെ കൺട്രോൾ നഷ്ടമായി പോകുന്നു. ഈ സമയത്ത് നമ്മൾ പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വണ്ടിയുടെ വേഗത കുറയും. അപ്പം റോഡിലുണ്ടാകുന്ന ആ ഒരു ഫ്രിക്ഷൻ കൂടുതലായിട്ട് വരികയും പെട്ടെന്ന് നമ്മൾ ബ്രേക്കും കൂടെ എടുത്ത് ചവിട്ടുന്ന സമയത്ത് ആ ഫ്രിക്ഷൻ്റെ അളവ് വല്ലാത്ത രീതിയിൽ കൂടുമ്പോൾ എന്ത് ചെയ്യും? വണ്ടി സൈഡിലേക്ക് പോയി ഇടിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഒറ്റയടിക്ക് എടുത്ത് ബ്രേക്ക് ചെയ്യാൻ പാടില്ല, ഒറ്റയടിക്ക് ആക്സിലറേഷനും കുറയ്ക്കാൻ പാടില്ല. പിന്നെ എന്താണ് ഈ ഒരു സിറ്റുവേഷനിൽ ചെയ്യേണ്ടത്? നിങ്ങളിൽ പല ആൾക്കാർക്ക് ഈ ഒരു കാര്യം പറയുമ്പോൾ ചെറിയൊരു കൺഫ്യൂഷൻ എങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ബ്രേക്ക് ചെയ്തില്ലെങ്കിൽ എങ്ങനെയാണ് ശരിയാകുന്നത്? വാഹനം വളരെ സ്പീഡിൽ പോകുന്നു, ബ്രേക്ക് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അപകടം ഉണ്ടാകത്തില്ലേ, അപകടത്തിൻ്റെ ആഘാതം കൂടത്തില്ലേ എന്നുള്ളൊരു ചിന്ത വരും. അതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം റോഡിൽ ഓടിച്ചു പോകുന്ന സമയത്ത് ടയറിൽ കൃത്യമായിട്ടുള്ള എയർ ഫില്ലിങ്ങും പ്രോപ്പറായിട്ടുള്ള നല്ല രീതിയിലുള്ള കണ്ടീഷനായിട്ടുള്ള ഒരു ടയർ ആണെന്നുണ്ടെങ്കിൽ ടയർ എപ്പോഴും റോഡുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് എന്ന് പറയുന്നത് ഒരു കർവോട് കൂടി, അതായത് ഒരു ചെറിയൊരു കർവോട് കൂടി ടയറിൻ്റെ ഒരു മധ്യഭാഗത്തോടു കൂടി വരുന്ന ഏരിയ ആയിരിക്കും റോഡുമായിട്ട് കോണ്ടാക്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു കോണ്ടാക്റ്റ് അല്ല, എന്നാൽ ചെറിയൊരു നല്ല രീതിയിലുള്ള വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ള സ്മൂത്ത് ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റിൽ വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്നത്. എന്നാൽ റോഡിൽ ടയർ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് റബ്ബർ ഏരിയ പൂർണ്ണമായിട്ട് ബ്ലാസ്റ്റ് ആയി കഴിയുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് റിമ്മാണ് റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ റിം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റൽ ഭാഗമാണ്. ഈ മെറ്റൽ ഭാഗം റോഡുമായിട്ട് കോണ്ടാക്റ്റിലേക്ക് നല്ല രീതിയിൽ എത്തുമ്പോൾ വാഹനത്തിൻ്റെ സ്പീഡ് അമിതമാകുന്ന ഒരു സാഹചര്യം കൂടെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി ബ്രേക്ക് ചവിട്ടുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഫ്രിക്ഷൻ്റെ അളവ് വല്ലാത്തൊരു രീതിയിലുള്ള ഒരു ഫ്രിക്ഷനാണ് അവിടെ സംഭവിക്കുന്നത്. അത് മുഖാന്തരം നമ്മൾ പെട്ടെന്ന് സഡൻ ബ്രേക്ക് ചെയ്യുന്നതിലൂടെ വണ്ടി ഏതെങ്കിലും ഒരു ദിശയിലേക്ക് മാറിപ്പോകും. സൈഡിലൂടെ വണ്ടികൾ പോകുന്നുണ്ടെങ്കിൽ പോയിടിക്കും. ഇനി ഞാൻ നിങ്ങളെ ഒരു ഡെമോയാണ് കാണിച്ചു തരുന്നത്. വളരെ സേഫ് ആയിട്ടുള്ള ഒരു റോഡിൽ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡിലേക്ക് ഇടുന്നു, വീണ്ടും ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. പെട്ടെന്ന് വണ്ടിയുടെ ടയർ പൊട്ടിത്തെറിച്ചു. പ്രത്യേകിച്ച് ലെഫ്റ്റ് സൈഡിലെ ടയറാണെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഇടത്തെ സൈഡിലെ ടയറാണ് പൊട്ടിത്തെറിക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിൽ കൈ നല്ല മുറുക്കെ പിടിച്ചോണം. അതായത് ഒരു കാരണവശാലും വിടരുത്. ഈ സമയത്ത് നമ്മുടെ വണ്ടി ഇതേ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ പോകും. ഇങ്ങനെ പോകുന്ന സിറ്റുവേഷനെ നമ്മൾ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ചത് ഇങ്ങനെ പിടിക്കണം. അപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഉള്ള പോക്കിനെ നമുക്ക് ഒഴിവാക്കാനായിട്ട് റൈറ്റ് സൈഡിലേക്ക് കൂടുതൽ ബലം കൊടുക്കുക. എന്നിട്ട് ഈ സെയിം ടൈമിൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് പെട്ടെന്ന് ഹസാഡ് ഇട്ട് കൊടുത്തേക്കണം. പെട്ടെന്ന് ഹസാഡ് ഇട്ടിട്ട് രണ്ട് കൈയും സ്റ്റിയറിങ്ങിൽ പിടിച്ചേക്കണം. മനസ്സിലായി? അപ്പോൾ ഹസാഡ് ഇടുമ്പോൾ പുറകെ വരുന്ന വാഹനമോ അല്ലെങ്കിൽ മുന്നിൽ വരുന്ന വാഹനത്തിനോ നമ്മുടെ വണ്ടിക്ക് എന്തോ ഒരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അവർക്ക് പ്രോപ്പറായിട്ട് മനസ്സിലാക്കും. ഒപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഹോണും അടിച്ചു കൊടുക്കുക. പെട്ടെന്ന് ആക്സിലറേഷൻ കുറയ്ക്കാൻ പാടില്ല. ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ പോകുന്നതിനെ നമ്മൾ വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് പിടിച്ച് സ്റ്റഡി ആക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, ഗ്രാജുവലി ഗ്രാജുവലി നിങ്ങൾ പതിയെ പതിയെ ആക്സിലറേഷൻ അയക്കുക. അയക്കുന്നതിനോടൊപ്പം വാഹനത്തിൻ്റെ വേഗത കുറയുന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു കാരണവശാലും ഒറ്റ ചവിട്ട് ചവിട്ടരുത്. വണ്ടി ഒരു സൈഡിലേക്ക് പോയി തെന്നി മറിയാനായിട്ട് സാധ്യതയുണ്ട്. പതിയെ പതിയെ ബ്രേക്ക് അപ്ലൈ ചെയ്ത് ഈ സമയത്ത് സ്റ്റിയറിങ്ങിനെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, വാഹനത്തെ സൈഡ് ഒതുക്കി നമ്മൾ എന്ത് ചെയ്യുന്നു, ഇത് ഇവിടെ നിർത്തുന്നു. സുരക്ഷിതമായിട്ട് വണ്ടിയെ നിർത്താനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വാഹനത്തിന്റെ വേഗത പെട്ടെന്ന് കുറയ്ക്കാനായിട്ടുള്ള ശ്രമം നടത്തരുത്. കാരണം ടയർ പൊട്ടിത്തെറിച്ച് റിമ്മ് മാത്രമാണ് റോഡുമായിട്ടുള്ള കോണ്ടാക്റ്റ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക് പെട്ടെന്ന് അമർത്തി കഴിഞ്ഞാൽ വണ്ടി റോഡിൽ നിൽക്കത്തില്ല, വണ്ടി കൃത്യമായിട്ട് അപകടം കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ആക്സിലറേഷൻ അയക്കുന്നത് എങ്ങനെയായിരിക്കണം, പതിയെ പതിയെ ആക്സിലറേഷൻ അയച്ച് ബ്രേക്കിലേക്ക് വരുന്നത് പതുക്കെ ആയിരിക്കണം. ആക്സിലറേഷൻ അയച്ചു വരുമ്പോൾ തന്നെ വാഹനത്തിൻ്റെ വേഗത കുറയും. എന്നിട്ട് ബ്രേക്കിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുമ്പോഴും സഡൻ ചവിട്ടാതെ മെല്ലെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. അപ്പോൾ തന്നെ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞ് 50 കിലോമീറ്റർ താഴോട്ട് വേഗത താഴ്ന്നു വരുന്നതിനനുസരിച്ച് പതിയെ പതിയെ ബ്രേക്ക് ചെയ്ത് വാഹനത്തെ ക്ലച്ചും കൂടെ ചവിട്ടി വണ്ടിയെ നിർത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ടയർ പൊട്ടിത്തെറിക്കുന്നത്? നമ്മുടെ വാഹനത്തിൻ്റെ ടയറിൻ്റെ കാലാവധി തീർന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ടയർ മാറിയിരിക്കണം. ടയർ കട്ട ടയർ ആയിരിക്കാം, പക്ഷെങ്കിൽ സൈഡ് പ്രൊഫൈൽ ടയറിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും ചെറിയ ക്രാക്കുകളൊക്കെ വീണ് കിടക്കുന്നത്. കട്ട ടയർ ആണെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. കൃത്യമായിട്ട് ടയർ നോക്കിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ക്രാക്കുകളുണ്ടെങ്കിൽ ടയർ മാറാനായിട്ട് ശ്രമിക്കണം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളുടെ വാഹനത്തിൽ ടയറിൽ എയർ ഫില്ല് ചെയ്യുന്നത് പ്രോപ്പറായിട്ട് ആയിരിക്കണം. കൂടുതൽ എയർ ഫില്ല് ചെയ്യാനായിട്ട് പാടില്ല, തീർത്തും എയറിൻ്റെ അളവ് കുറയാനായിട്ട് പാടില്ല. പരമാവധി നൈട്രജൻ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്മളുടെ ബ്രേക്കിൻ്റെ പ്രോപ്പറായിട്ടുള്ള യൂസാണ്. ബ്രേക്ക് ആവശ്യമില്ലാതെ നമ്മൾ ചവിട്ടി ചവിട്ടി ആണ് കൂടുതലും യൂസ് ചെയ്ത് ഇറങ്ങുന്നതെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇറക്കങ്ങളോട് കൂടിയ റോഡൊക്കെ ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് അനാവശ്യമായിട്ടുള്ള ബ്രേക്കിംഗ് ഒരുപാട് ടൈമിങ്ങിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ബ്രേക്ക് ഹീറ്റ് ആകുകയും ഇത്തരത്തിൽ ടയർ പൊട്ടിത്തെറിക്കാനായിട്ടുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും ഉണ്ടാകും.
വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യരുതെന്ന് പറയുന്നതിൻ്റെ റീസൺ, കാരണം ഇത്തരത്തിലൊരു പെട്ടെന്നൊരു ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ വണ്ടി ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെട്ടിപ്പോകും. വെട്ടിപ്പോകുന്ന സമയത്ത് ഒരു കൈയാണ് നിൽക്കുന്നതെങ്കിൽ ഇങ്ങനെ അങ്ങ് പോകും. അപ്പോൾ എന്ത് ചെയ്യും? വലിയ ആക്സിഡൻ്റ് ആണ് ഉണ്ടാകുക. അതുകൊണ്ടാണ് പറയുന്നത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പരമാവധി രണ്ട് കൈകളും ഉപയോഗിച്ച് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് പറയുന്നത്. അതുകൊണ്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ നിങ്ങൾ വാഹനത്തെ നിർത്താനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇതിലേറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ടയറിൻ്റെ കണ്ടീഷൻ പ്രോപ്പറായിട്ട് നിങ്ങൾ നിലനിർത്തുക. നല്ല ടയറുകൾ മേടിച്ച് യൂസ് ചെയ്യുക. ഒരു കാരണവശാലും സെക്കൻഡ് ഹാൻഡ് ടയറുകൾ മേടിച്ച് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. പുതിയ ടയറുകൾ മേടിച്ച് യൂസ് ചെയ്യുക. പ്രോപ്പറായിട്ടുള്ള എയർ പ്രഷർ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് ടയറിന് ഹീറ്റ് ആകാതിരിക്കാനായിട്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ആവശ്യത്തിനുള്ള ബ്രേക്കിംഗ് നമ്മൾ ചെയ്യുക. പ്രത്യേകിച്ച് നമ്മൾ ഇതുപോലെയുള്ള റോഡിലൊക്കെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് വെയിലുള്ള ഏരിയ ടൈമിങ്ങിലൊക്കെ ടയർ ഹീറ്റാകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം തന്നെ റോഡിൽ ചൂടിൻ്റെ അളവും ഉണ്ടാകും. അതുകൊണ്ട് നല്ല ടയറുകൾ മേടിച്ച് പരമാവധി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.